3 മാസം മുന്നേ ഞാനും മിസ്റ്റർ തങ്കനും മൈൻക്രാഫ്റ്റിൽ ഒരു let's play series start ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്കറിയാം നിങ്ങൾ ആരും ഫസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ടുണ്ടാവില്ല. അത് കാരണം നമുക്ക് ചെറിയൊരു റീക്യാപ്പിൽ നിന്ന് തന്നെ തുടങ്ങാം. ഓഫ് കോഴ്സ് ഞങ്ങളൊരു പുതിയ വേൾഡ് ഉണ്ടാക്കി. ഞങ്ങൾ ആദ്യം തന്നെ ഒരു വില്ലേജ് കണ്ടുപിടിച്ചു. പിന്നെ ഞങ്ങൾ കുറച്ച് മൈനിങ് ചെയ്തു. ഞങ്ങൾ ഒരു ഷെൽട്ടറൊക്കെ സെറ്റപ്പ് ചെയ്തിട്ട് വീണ്ടും കുറച്ച് മൈനിങ് ചെയ്തു. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ദൂരെ മാറിയിട്ട് കുറച്ചുകൂടി മൈനിങ് ചെയ്തു. എന്നിട്ട് ഞങ്ങളൊരു സ്റ്റാർട്ടർ ബേസിനുള്ള സെറ്റപ്പ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് കുറച്ച് ഫിഷിങ്ങും ഫാമിങ്ങും ചെയ്തു. എന്നിട്ട് അടുത്തൊരു വില്ലേജ് കണ്ടുപിടിക്കാനുള്ള യാത്രക്കിടയിൽ തങ്കൻ്റെ കുതിര മരിച്ചുപോയി ഗൈസ്. പക്ഷേ ഇവൻ അതിനെ തള്ളിയിട്ടതാണോ എന്ന് എനിക്കൊരു അവൻ അതിനൊരു പേര് പോലും ഇടാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മോശമായിട്ടുള്ള ഘട്ടം കഴിഞ്ഞിട്ട് ഞാനും തങ്കനും പിന്നെ വേൾഡിൽ കയറുന്നത് ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയായിരുന്നു. അതെ ഗൈസ്, ഈ വേൾഡിൽ ഇനി ഞാനും തങ്കനും ഒറ്റയ്ക്കല്ല, ഞങ്ങളിപ്പോൾ 3 പേരുണ്ട്. നമ്മുടെ വേൾഡിലെ മൂന്നാമത്തെ അംഗം മറ്റാരുമല്ല, the one and only mister Sorrow Match. ചെറുക്കനെ വിളിച്ചോണ്ട് വന്നിട്ട് ഞങ്ങൾ ആദ്യം തന്നെ കുറച്ച് മൈനിങ് ചെയ്യിപ്പിച്ചു.
ഏ പയ്യൻ ചത്ത്.
Hit the ground too hard.
തന്നെ ദേടാ ഒരു കുതിര ഉണ്ടല്ലോ.
ആ താഴത്തിരിക്കണ എൻ്റെ ആയിരിക്കും. എടേ എടാ എടാ, ഇവൻ ഈ കുതിരയെ കണ്ടാതെ ഇവനെ കൊണ്ട് കൊന്നതായില്ല, മലയുടെ കൊണ്ടൊക്കെ താഴോട്ടിട്ട്.
ആ.
അത് കേട്ടടാ ചത്തോന്ന് ഞാൻ അതിനെ കൊല്ലാൻ നോക്കിയാടാ.
അത്രയും ക്രൂരതൊന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഇല്ല, ഒരുമിച്ച് ചത്തുള്ളൂ, ഞങ്ങൾ ഒരുമിച്ച് ഇട്ടുള്ളൂ. എന്നെ പോലെ ക്രീപ്പറിനെ കിട്ടിയിട്ടൊന്നുമില്ല. എനിക്ക് എത്ര കുതിര ഉണ്ടായിരുന്നടാ.
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പുതിയ മെമ്പറിനെ ഞങ്ങൾ വീടും പരിസരമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു.
ആ അത്രേ ഉള്ളൂ.
ഇത് ആ ഷീൽഡ് പറഞ്ഞ
അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ പുതിയ മെമ്പറിനെ ഞങ്ങൾ വീടും പരിസരമൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തു.
ഷീൽഡ് എടാ, നീ ഇൻവെന്ററി ഓപ്പൺ ചെയ്യ്.
ഓപ്പൺ ചെയ്ത്
ഷീൽഡ് എന്ന് പറഞ്ഞാ ഇങ്ങനെ ഒരു റെക്ടാങ്കിൾ സാധനം.
അവിടെ ഒരു സ്റ്റെയർ കേസ് വെക്കണം അവിടെ.
ആ വെച്ച്
തൊട്ടടുത്ത ദിവസം ഞങ്ങൾ 3 പേര് പല
നിനക്ക് സ്നീക്ക് ചെയ്യാൻ അറിയോ?
തുമ്മാനാ
പണികളിലായിട്ട് ഏർപ്പെട്ടു.
സ്നീസ് അല്ല,
അന്നത്തെ രാത്രി ഞങ്ങൾ ഉറങ്ങുമെന്ന് തന്നെ സംശയമായിരുന്നു.
നീക്ക അതൊന്ന്
എന്നെ നോക്കി. അപ്പൊ നമുക്ക് കുറച്ച് ആർമർ ഉണ്ടാക്കാം.
നിങ്ങളുടെ സൗണ്ട് കുറവാ.
നമുക്ക് ആർമർ ഉണ്ടാക്കാം.
ആ ഇപ്പൊ കുഴപ്പമില്ല.
ദേ ഞാൻ പിക്കാക്സ് ഉണ്ടാക്കുന്നു. ശേ മാഷിനെ കൂടി
ഏത്? ആ
ഞാനിവിടെ നോക്കിക്കണേ.
ഈ താഴത്തേക്ക് പോണില്ല.
എടാ അജയ്, നീ സൂര്യോദയം കണ്ടിട്ടുണ്ടോ ഇവിടെ?
എന്താ അടുത്ത്? ഉം.
ആ ഇങ്ങോട്ടാ, ഇവിടെ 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 വാ, സൂര്യോദയം കണ്ടിട്ട് വരാം, പെട്ടെന്ന് വാ.
കേറാൻ പറ്റും.
ഇത് സോംബിയാണല്ലടാ.
അതിനൊന്നും നോക്കണ്ട, ഇങ്ങോട്ട് ഇതേ കിഴക്കോട്ടേക്ക്.
ആ കണ്ട് കണ്ട് പൊളി.
ഇങ്ങനത്തെ സ്ക്രീൻഷോട്ട് ഞാൻ പണ്ടെപ്പോഴും എടുത്തതാ. അയ്യോ സോംബി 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 സോംബി, അയ്യോ സോംബി.
അത് കഴിഞ്ഞ് പിന്നെ വീടിൻ്റെ രണ്ടാമത്തെ നിലയിലേക്കുള്ള പണികൾ ഞങ്ങൾ ചെറുതായിട്ട് ചെയ്തു തുടങ്ങി.
ചെറിയ ബ്ലോസം എത്ര എണ്ണം വെക്കണമെന്ന്?
ചെറി ബ്ലോസം അഞ്ചെണ്ണം വെച്ച്
ഏ
അഞ്ചെണ്ണം.
എങ്ങനെ? ഓ, പൊക്കത്തോടെ 5 എണ്ണം കൂടി.
ആ.
1 2 3 4 5.
മുകളിലത്തെ പണി പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് ഞങ്ങൾ അണ്ടർഗ്രൗണ്ടിലോട്ടുള്ള ബേസ്മെൻറ്റിലോട്ടുള്ള പണികളൊക്കെ ചെയ്യാൻ തുടങ്ങി.
നിനക്കൊരു ഇത് വേണ്ടേ ലൈബ്രറി?
ആ
അതിനെ കൊന്നേ, ആ പണ്ടാരത്തിനെ കൊന്നിട്ട്.
എവിടെ അജയ്?
ആ,
നീ കൊല്ലുന്നുണ്ടോ? ഈസിയായിട്ട് അടിച്ചിടാം.
എന്റെ ഒന്നും ഇല്ല.
അതൊന്നും വേണ്ട, ഈസിയായിട്ട് അടിച്ചിടാം. നീ വിടുക. ഇത് എവിടെ നിന്നുണ്ട് വില്ലേജറിൻ്റെ സൗണ്ടൊക്കെ?
ഓർഡർ അതിന്റെ അടിയിലുണ്ടാവും. അല്ല, ഇത്രയും താഴ്ചയില്ല.
ഇതാണ് ഈ മതിൽ വേണ്ടത്.
ആ, അല്ല, കിട്ടി. അയ്യേ,
അങ്ങനെ താഴേക്ക് ഒരുമാതിരിപ്പെട്ട പണികളൊക്കെ ഒതുക്കി കഴിഞ്ഞിട്ട് ഞങ്ങൾ വേൾഡിൽ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. Thank you guys for watching. ഇതിലും മികച്ചൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബായ്.